ഹലോ ഗേസ്, പൊന്നാനി കർമ്മനെ പറ്റി ബിനു സാറിന് എന്താ പറയുള്ളത്?
പൊന്നാനി കർമ്മ എന്ന് പറഞ്ഞാൽ പൊന്നാനിയുള്ള ഒരു
ആ.
ഒരു ഇതാണ്
കർമ്മക്കാണ് കർമ്മ എന്ന് പറയുന്നത്. കർമ്മത്തിനാണ് ഈ കർമ്മ പറയുന്നത്.
പൊന്നാനി എന്ന് പറഞ്ഞാൽ ഒരു ഇതാണ്. ആ ഒരു ഇത് എന്ന് പറയുന്നു അല്ല,
ഏത്?
ആ ഒരു ഒരുമാതിരി
കർമ്മ എന്ന് പറയുന്നു, കർമ്മയാണ്.
കർമ്മയാണ് ഈ കർമ്മ. ഞങ്ങൾ രണ്ടാളും സംസാരിക്കുക, ഒഴിവാക്കരുത്.
അല്ലല്ലേ പറഞ്ഞോ, കർമ്മനെ പറ്റിയിട്ടല്ലേ ഇജ്ജ് പറഞ്ഞോ.
ഞങ്ങളല്ല, അത് ഒഴിവാക്കി. അല്ല, ഞങ്ങളിങ്ങനെ പറയാ കർമ്മനെ പറ്റിയിട്ട് ഇപ്പൊ ഇന്നത് അന്വേഷിക്കാൻ ആയാ തുടങ്ങിയാ പറയും.
ആ തുടങ്ങിക്കണേ.
നിങ്ങൾ എവിടുന്ന?
നല്ല നല്ല കർമ്മകള്.
പിന്നെ ഈ കർമ്മ തന്നെയാണ്
അല്ല, അതെന്ത് വർത്താനാണ്?
ഈ കർമ്മ കർമ്മ എന്ന് പേര് വീഴാൻ കാരണം
ഈ കർമ്മ തന്നെയാണ് റോട്ടോയ്ക്ക് തിരിച്ചാലും കർമ്മ. അതാണ് കർമ്മത്തിന്റെ.
മച്ചമ്പികളെ, അപ്പോൾ നമ്മൾ ഇപ്പോൾ നിൽക്കുന്നത് കർമ്മയിലാണ്. കർമ്മ പൊന്നാനി കർമ്മയിലാണ്. ഞങ്ങൾ ഈ സൺഡേയിലൊക്കെ എവിടെ ഇങ്ങനെ ഇടയ്ക്ക് വരാറുണ്ട്. കാരണം ഇവിടുത്തെ കാഴ്ചകളെന്ന് പറഞ്ഞാൽ അതിമനോഹരമായ കാഴ്ചകളാണ്. കാരണം ഇത് ഹാർബറിലേക്ക് ടച്ച് ചെയ്യുന്ന പുതിയ ബ്രിഡ്ജാണ്, പുതുതായിട്ട് വന്ന ബ്രിഡ്ജാണ്. പിന്നെ ബോട്ട് സർവീസ്, ഫുഡ് ഐറ്റംസുകൾ, നല്ല ഈവനിങ് ടീ, ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഒരുപാട് ആളുകൾ ഇവിടെ ആകർഷിക്കുന്നുണ്ട് ഈ ഏരിയകളെ. അതുകൊണ്ടാണ് ഈ കർമ്മ റോഡ് എന്നറിയപ്പെടുന്നത്. അതിമനോഹരമായ ബ്യൂട്ടിഫുൾ പ്ലേസും കൂടിയാണ് കർമ്മ. പിന്നെ അപ്പുറം ചെന്ന് കഴിഞ്ഞാൽ പൊന്നാനി ബീച്ച്, ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ നമുക്ക് പോയി അടിപൊളി എൻജോയ് ചെയ്ത് വരാവുന്ന ഒരു സ്ഥലമാണ് കർമ്മ.
ഈ കർമ്മ എന്ന് പേര് വീഴാനുള്ള കാരണം എന്താ?
അത് പിന്നെ പൊന്നാനി കർമ്മ എന്നൊരു പാട്ടുണ്ട്.
പണ്ടാര കർമ്മം കൊടുത്തിട്ടാ.
പൊന്നാനി കർമ്മ അല്ല, അത് നമ്മളെ പാട്ടുകാരൻ, നമ്മളെ പാട്ടുകാരൊരു വരി എഴുതിയിട്ടുണ്ട്. അത് ഓർമ്മ കിട്ടുന്നില്ല.
നിങ്ങൾ തള്ളാണത്.
ഞാൻ നമ്മൾ തള്ളില്ല, പൊതുവെ തള്ളലാണ് ഇതിന്റെ കർമ്മനെ പറ്റിയിട്ടുള്ള കാര്യം. കർമ്മനെ പറ്റിയില്ലെങ്കിൽ തള്ളിക്കൊണ്ട് തള്ളിക്കൊണ്ടേ ഇരിക്കുമ്പോ കർമ്മ അതുകൊണ്ട് എത്ര വെള്ളം കണ്ടില്ല.
വരുന്നവര് വരുന്നവര് ഇങ്ങനെ തള്ളിക്കൊണ്ടേ ആദ്യമൊക്കെ ഇത് ഏകദേശം ഈ വരെ ഉണ്ടായിട്ടുള്ളൂ.
ഉണ്ടായിട്ടുള്ളൂ. അപ്പുറത്ത് കർമ്മ തള്ളലില്ല, അപ്പുറത്ത് തള്ളലില്ല,
ഉണ്ടായിരുന്നില്ല.
അപ്പൊ അപ്പുറത്ത് എന്താ പറഞ്ഞിനി?
അപ്പുറത്ത് തള്ളലില്ല. അതുകൊണ്ട് അവിടെ കർമ്മല്ല, അവിടെ കർമ്മയില്ല.
ഇല്ല, അത് കാരണം അവിടെ വികസിക്കണില്ല, അവിടെ വികസിക്കണില്ല.
ഇവിടെ വികസനം ഉണ്ടാവില്ല.
ഇവിടെ തള്ളലിങ്ങനെ നടക്കുന്നതുകൊണ്ട് വികസനം ഇങ്ങനെ വന്നുകൊണ്ടേ.
തള്ളൽ നടക്കുമ്പോൾ കർമ്മ. ഒന്ന് ശ്രദ്ധിക്കണം, ക്യാമറമാനെ ശ്രദ്ധിക്കും.
ഇതാട്ടാ കർമ്മയുടെ മെയിൻ ഹൈലൈറ്റ് സ്പോട്ട് എന്ന് പറഞ്ഞത്. കാരണം ഈ കടവും കണ്ട് ഇങ്ങനെ മുഖത്തോട് മുഖം നോക്കി ഇങ്ങനെ ഇരുന്ന് ഒരു ചായയും അതിൻ്റെ കൂടെ മറ്റു ലഘു കടികളൊക്കെ കഴിച്ചിങ്ങനെ എവിടെയും ഇങ്ങനെ സംസാരിച്ചിരിക്കുന്നതാണ് മെയിൻ.
അതും ശരിയാണ്, അതും ശരിയാണ്. അപ്പൊ അതാണ് നിങ്ങളെ കർമ്മനെ പറ്റി പറയാനുള്ളത് അല്ലേ? മാനേജറിന്റെ സ്കൂളത്തെ കാര്യം പറയുന്നത്.
അതും കഴിഞ്ഞ് ഞങ്ങളൊരു ചായയൊക്കെ കുടിച്ച് അവിടെ നിന്ന് ഇങ്ങനെ യാത്ര വീണ്ടും ആരംഭിച്ച് എങ്ങോട്ട് ബീച്ച് കാണാൻ വേണ്ടിയിട്ട് പൊന്നാനി ഹാർബർ കടന്ന് ബീച്ചിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. അങ്ങനെ ഞങ്ങൾ ബീച്ചിലേക്ക് എത്തി. ബീച്ചിൽ വന്നപ്പോൾ നല്ല പോലെ തിരക്കുണ്ട്. കുറേ കുട്ടികളും മുതിർന്ന ആളുകളൊക്കെ ഇങ്ങനെ വെള്ളത്തിൽ കുളിക്കുകയും.
അതായത് പഴയ കാലഘട്ടത്തിലായിരുന്ന.
സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ സൺഡേയിലൊക്കെ ഇവിടെ വന്ന് നല്ല പോലെ എൻജോയ് ചെയ്ത് പോകണം. കാരണം അതൊരു വല്ലാത്തൊരു വൈബാണ്, ഒരു എൻജോയ്മെൻറ്റ്. നമുക്ക് ഇത്രയും അടുത്തുള്ള സ്ഥലമായിട്ട് പൊന്നാനി ഇങ്ങനെയുള്ള കൂട്ടായി ബീച്ച് ഇങ്ങനെയുള്ള സ്ഥലങ്ങളാണ്. അപ്പം നല്ല അടിപൊളിയായിട്ട് എൻജോയ് ചെയ്ത് വരാൻ പറ്റും. ഫാമിലിയായിട്ടും സ്വന്തമായിട്ടൊക്കെ ഇങ്ങനെ പോയി അടിച്ച് പൊളിച്ച് വരാൻ പറ്റിയ, പിന്നെ നല്ല ഫുഡ്, പിന്നെ നല്ല ബോട്ട് സർവീസ് ഉണ്ട് അവിടെ. പിന്നെ ഈ തിരമാലകളിങ്ങനെ ഉയർന്ന് പൊന്തുന്നതൊക്കെ കണ്ടിങ്ങനെ മറ്റുള്ളവരുടെ കളിയും കുട്ടികളുടെ ഇതൊക്കെ ഇങ്ങനെ കണ്ട് രസിക്കാൻ എന്ത് രസമാണെന്നറിയോ. അപ്പോൾ കുറേ ഇതൊക്കെ കണ്ട് പിന്നെ അടുത്ത മഴ വരുന്നതിന് മുന്നേ പോകാമെന്നുള്ള തീരുമാനത്തിൽ വേഗം അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ പോരുന്ന വഴിക്കൊരു ചായയും കൂടെ കുടിച്ചു, അടിപൊളിയായി. വേഗം വീട്ടിലേക്ക് പോരുകയാണ്. കാരണം കൂടുതൽ അവിടെ സ്പെൻഡ് ചെയ്യാൻ വയ്യ, കാരണം അത്രയും ക്രൗഡും പിന്നെ അതിലപ്പുറം നല്ല പോലെ തിരയൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ പിന്നെ നമ്മുടെ നിയമപാലകർ വന്ന് കുറേ സംസാരിക്കുന്നൊക്കെ ഉണ്ട്. അപ്പോൾ കൂടുതലവിടെ നിന്നില്ല, സ്പെൻഡ് ചെയ്തില്ല, വേഗം പോന്നു. പിന്നെ പോരുന്ന വഴിക്ക് ഒരുപാട് പിന്നെ വെറൈറ്റി മിഠായികളും പൊന്നാനി സ്പെഷ്യൽ മിഠായികളൊക്കെ കിട്ടി. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ട് ഇങ്ങനെ പാട്ടും പാടി ഇങ്ങനെ തിരിച്ച് നാട്ടിലേക്ക് തന്നെ പോന്നു. അപ്പോൾ ഗൈസ്, നമ്മുടെ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു വീഡിയോവുമായിട്ട് പിന്നെ വരാം. ബൈ.